നമസ്കാരം, മലപ്പുറം സ്റ്റോറീസിലേക്ക് സ്വാഗതം. മലപ്പുറം ജില്ലയിലെ തിരൂരങ്ങാടി നഗരസഭയിൽ തെരുവ് നായകൾക്ക് പേവിഷബാധക്കെതിരെയുള്ള ആന്റി റാബിസ് വാക്സിനേഷൻ യജ്ഞം നടന്നു. യജ്ഞത്തിൽ നൂറ്റി മുപ്പത്തി ആറ് തെരുവ് നായകൾക്ക് ആന്റി റാബിസ് വാക്സിനേഷൻ നൽകി. ഇത് മൂന്നാം തവണയാണ് ഈ യജ്ഞം നടക്കുന്നതെന്നും ഇനിയും ഇത് തുടരുമെന്നും തിരൂരങ്ങാടി നഗരസഭ സ്ഥിരസമിതി അധ്യക്ഷൻ ഇക്ബാൽ കല്ലുങ്ങൽ അറിയിച്ചു.
തെരുവ് നായ്ക്കളുടെ ശല്യം വർദ്ധിച്ചു വരികയാണ്. ആ ഒരു സാഹചര്യത്തിൽ തിരൂരങ്ങാടി നഗരസഭ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭയിലെ തെരുവ് നായ്ക്കൾക്ക് പ്രതിരോധ കുത്തിവയ്പ്പ് നൽകുന്നതിന് വേണ്ടിയുള്ള പരിപാടികൾ ആവിഷ്കരിക്കുകയും കഴിഞ്ഞ ദിവസം രാവിലെ തൊട്ട് രാത്രി വരെ പ്രത്യേക ഡോഗ് സ്ക്വാഡ് വന്ന് നമ്മുടെ നഗരസഭയിലെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ച് തെരുവ് നായ്ക്കളെ പിടികൂടി കുത്തിവയ്പ്പ് നടത്തുകയും ചെയ്തിരിക്കുകയാണ്. നൂറ്റി മുപ്പത്തിയാറ് തെരുവ് നായ്ക്കളെയാണ് ഇന്നലെ രാത്രി എട്ട് മുപ്പത് വരെ സംഘം പിടികൂടി പ്രതിരോധ കുത്തിവയ്പ്പ് നൽകി. തിരൂരങ്ങാടി നഗരസഭയ്ക്ക് കീഴിലെ വെറ്റിനറി ഹോസ്പിറ്റൽ ഡോക്ടറുടെ നേതൃത്വത്തിൽ, അവിടുത്തെ ജീവനക്കാരുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ നഗരസഭ അതിനാവശ്യമായ എല്ലാവിധ ധനസഹായവും നൽകിക്കൊണ്ടാണ് ഇത് ആവിഷ്കരിച്ചത്. ഇപ്പോൾ ഇത് മൂന്നാം തവണയാണ് ഈ കുത്തിവയ്പ്പ്, പ്രതിരോധ കുത്തിവയ്പ്പ്, പേവിഷബാധ ഉണ്ടാവാതിരിക്കാനുള്ള കുത്തിവയ്പ്പ് നടത്തുന്നത്. നേരത്തെ മാസങ്ങൾക്ക് മുമ്പ് രണ്ട് തവണയായി നടത്തിയിരുന്നു. ഇനിയും ഇതിന് തുടർച്ചയായി വൈകാതെ തന്നെ കുത്തിവയ്പ്പ് നടത്തി അതിലൂടെ ഒരു തെരുവുനായ്ക്കളിൽ വിഷയുടെ സാധ്യത ഇല്ലാതാക്കുന്ന യജ്ഞമാണ് ഇപ്പോൾ നഗരസഭ നടത്തി വരുന്നത്.
വാക്സിനേഷനുമായി ബന്ധപ്പെട്ട് മലപ്പുറം സ്റ്റോറീസ് പകർത്തിയ കുറച്ചു ദൃശ്യങ്ങൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.